MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്, ഇപ്പോൾ ഉത്രട്ടാതി നക്ഷത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു ഇനി വരുന്ന 6 മാസത്തോളം ശനിഗ്രഹത്തോടൊപ്പം ചേർന്ന് ചില രാശിക്കാർക്ക് വളരെ നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത്. ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രത്തിൽ രാഹു നിൽക്കുമ്പോൾ രാഹു കൂടുതൽ ശക്തനാകുന്നു. കാരണം രാഹുവും ശനിയും മിത്രഗ്രഹങ്ങളാണ്. ഈ അവസരത്തിൽ രാഹു ഉത്രട്ടാതി നക്ഷത്രത്തിൽ സ്ഥിതി ചെയ്യുന്നത് ചില രാശിക്കാർക്ക് ഈ ഗ്രഹങ്ങളുടെ പ്രത്യേക അനുഗ്രഹങ്ങൾ ലഭ്യമാക്കുന്നു. ആകയാൽ ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ ഗ്രഹമാറ്റം കൂടുതൽ ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി തുലാം രാശിക്കാർക്ക് രാഹു വളരെ നല്ല മാറ്റങ്ങൾ പ്രദാനം ചെയ്യുന്നു. രാഹുവിൻ്റെ മാറ്റം ആറാം ഭാവത്തിൽ വന്നതിനാൽ ഇവർക്ക് ഈ സമയം കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരുന്നു. തൊഴിൽ രംഗത്ത് പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ വന്നു ചേരുന്നു. കരിയറിൽ നേട്ടങ്ങളും ലാഭവും വളരെയേറെ ഉണ്ടാകുന്നു. സാമ്പത്തികമായി ഉയർച്ചയും ധനലാഭവും വന്നു ചേരുന്നു. ഈ സമയം ഇവരുടെ ശത്രുക്കൾ സ്വയമേവ പിന്തിരിയുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പ്രശ്നങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ മാറ്റം. അടുത്തതായി മകരം രാശിക്കാർക്ക് മൂന്നാം ഭാവത്തിൽ രാഹു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായ പല മാറ്റങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകുന്നു. പൂർത്തിയാക്കാൻ സാധിക്കാതെ പോയ എല്ലാ ജോലികളും പൂർത്തിയാക്കാൻ സാധിക്കുന്നു. എല്ലാ മേഖലയിലും വിജയം കരസ്ഥമാക്കാനും ഇവർക്ക് ഈ സമയം കഴിയുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയം കൂടിയാണ് ഇത്. എല്ലാ മേഖലയിലും ഈ സമയത്ത് നിങ്ങൾക്ക് പരിശ്രമിച്ചാൽ വിജയം കരസ്ഥമാക്കാവുന്നതാണ്. അടുത്തത് കുംഭം രാശിക്കാർക്ക് സാമ്പത്തിക സ്ഥിതി വളരെയേറെ മെച്ചപ്പെടുന്നതാണ്. നിരവധി നേട്ടങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. അതുപോലെ പലവിധ മാറ്റങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാനിടയുണ്ട്. പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഇവർക്ക് ലഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. തൊഴിൽ മേഖലയിലും ധാരാളം അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. ഈ സമയം നിങ്ങൾ നിക്ഷേപത്തിന് തുടക്കമിടുകയാണെങ്കിൽ പ്രതീക്ഷിക്കാത്ത സമയം നിങ്ങൾ അതിൻ്റെ ഫലം ലഭിക്കുന്നതാണ്. ശനിയാഴ്ച ദിവസം ശനീശ്വരനെയും അതോടൊപ്പം രാഹുവിനെയും പ്രാർത്ഥിക്കുന്നതാകയാൽ ഈ മാറ്റത്തിൻ്റെ പൂർണ്ണ ഫലം തന്നെ ഈ മൂന്ന് രാശിക്കാർക്കും ലഭിക്കുന്നതാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.